വിനയചന്ദ്രനെ ജയിലിൽ നിന്നിറക്കാനും വിമലയുടെ വിവാഹം നടത്താനും ഏതു പാതകത്തിനും മനസ്സുകൊണ്ട് തയ്യാറായ അവസ്ഥയിലായിരുന്നു വിസ്മയ. അങ്ങനെയാണ് വിസ്മയ അത് സമ്മതിച്ച് കരാറൊപ്പിട്ട് കാശ് വാങ്ങിയത്. ഈ ചെറുപ്രായത്തിൽ ആരും അറിയാതെ സ്വന്തം ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കേണ്ട ഗതികെട്ട അവസ്ഥ അതവൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതാണ് സത്യം.
വിനയേട്ടാ, എത്രയും വേഗം വിനയേട്ടൻ എഴുന്നേറ്റ് വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാത്ത ദൈവങ്ങളില്ല. പക്ഷെ ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നത് ഉടനെയൊന്നും വിനയേട്ടൻ സ്വബോധത്തോടെ എഴുന്നേറ്റ് വരരുതെന്നാ. അന്ന ഡോക്ടർ പറഞ്ഞതൊക്കെ അറിഞ്ഞ വിനയേട്ടനത് സഹിക്കാൻ പറ്റില്ല. ഞാൻ തന്നെ എല്ലാം കേട്ട് തളർന്നു പോയി വിനയേട്ട. ഓരോ വാക്കും ഇരുമ്പ് കൂടം പോലെയാ തലയ്ക്കുള്ളിൽ വന്ന് അടിച്ചത്. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനെ എനിക്ക് ദാനമായി തന്നവളെന്ന് മാത്രം ഇന്ന് വരെ വിസ്മയപ്പറ്റി ഞാൻ കരുതിയിരുന്നത്. പ്രായത്തിൽ കവിഞ്ഞ ബഹുമാനം ഞാൻ അവക്ക് കൊടുത്തതും അതുകൊണ്ടാ. നമ്മൾ തമ്മിൽ ഇഷ്ടം പങ്കുവെച്ച് തുടങ്ങിയ കാലം തൊട്ട് വിനേട്ടൻ എപ്പോഴും പറയും, എന്റെ വിസ്മയ, എന്റെ വിസ്മയ എന്ന്. അത് അസൂയയോടെ പലതവണ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഓർക്കുമ്പോ അങ്ങനെ ഒരു വാക്കിൽ മാത്രം പറയാൻ പറ്റുന്ന പേരല്ല വിസ്മയ. അവള് നമ്മളൊക്കെ കരുതിയതിന് എത്രയോ മീതെയാ. മുത്തശ്ശി പറയാറുള്ളത് പോലെ ഇലഞ്ഞിക്കൽ തറവാട്ടിൽ കത്തിച്ചു വെച്ച നിലവിളക്ക് മാത്രമല്ല അവള്. തന്റെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി സ്വയം ഒരുക്കിത്തീരുന്ന വെളിച്ചമാ വിസ്മയ. ഈ ലോകത്ത് പെണ്ണായി പിറന്ന ഒരുത്തിക്കും ചെയ്യാൻ പറ്റാത്ത സഹനത്തിന്റെ ആൾരൂപം. സ്വന്തം സ്വപ്നങ്ങളെല്ലാം കുഴിച്ചു മൂടി സ്വന്തം ജീവിതവും ഗർഭപാത്രവും വിറ്റുണ്ടാക്കിയ കാശുകൊണ്ട് സ്വന്തം സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അവളുടെ മുന്നിൽ നമ്മളൊക്കെ എത്ര ചെറുതാ. അതോർക്കുമ്പോ സഹിക്കുന്നില്ല എനിക്ക്.
നീ കുടുംബത്തെ നശിപ്പിച്ചല്ലേ? അലക്സിയുടെ കടം വീട്ടാൻ ഇത്രയും കാശ് നീ എവിടുന്നാണ് സമ്പാദിച്ചത്? ഏ, സത്യം പറഞ്ഞില്ലെങ്കിൽ പച്ചയ്ക്ക് ചുട്ടു കൊന്നു കളയും നിന്നെ ഞാൻ. പറയടി, പറയാൻ. നീ
എന്നിട്ട് പോലും ഒരു വാക്കുപോലും ആരോടും പറയാതെ വിനയേട്ടന്റെ തല്ലും ശകാരവും കേട്ട് നിന്ന അവളുടെ അവസ്ഥ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ അതൊക്കെ സഹിച്ചത് നമുക്ക് വേണ്ടിയാ, നിങ്ങൾക്ക് വേണ്ടിയാ. എന്നിട്ടും ഇതുവരെ അതൊന്നും തിരിച്ചറിയാതെ നമ്മൾ അവളെ എവിടെ കൊണ്ട് ചെന്ന വിനയേട്ട നമ്മൾ ഈ പാപങ്ങളൊക്കെ തീർക്കുക. വിമലയും വീണയും ഞാനും പറഞ്ഞ കുത്തുവാക്കുകൾക്ക് എവിടെ ചെന്ന് പ്രായച്ചിത്തം ചെയ്താൽ അത് ഇല്ലാതാവുക? എനിക്ക് മനസ്സിലാവുന്നില്ല.